കോഴിക്കോട് പാലക്കാട് ദേശീയപാത പനയമ്പാടത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ദേശീയപാത സുരക്ഷാ നിർമ്മാണ പ്രവൃത്തി വിവാദത്തിൽ. ആരോപണവുമായി കോൺഗ്രസും ബിജെപിയും രംഗത്ത്. പനയമ്പാടത്ത് നാല് കുട്ടികളുടെ അപകട മരണത്തിന് ശേഷം വി.കെ. ശ്രീകണ്ഠൻ എംപിയുടെ ആവശ്യപ്രകാരം കേന്ദ്ര സർക്കാർ അനുവദിച്ച തുകയുടെ നിർമ്മാണ പ്രവർത്തനമാണ് തുടങ്ങാൻ പോകുന്നത്. National Highway Authority of India 1 കോടി 35 ലക്ഷം രൂപ അനുവദിച്ചതായി കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രേഖാമൂലം അറിയിച്ചിരുന്നു. അതിൽ road വീതി വർദ്ധിപ്പിച്ച് വശങ്ങളിൽ അഴുക്കുചാൽ നിർമ്മിക്കാനും അതിനു മുകളിൽ നടപ്പാതയും കൈവരിയും കൂടാതെ എഐ ക്യാമറ എന്നിവയ്ക്കെല്ലാമുള്ള തുകയാണ് അനുവദിച്ചത്. എന്നാൽ സംസ്ഥാന സർക്കാർ അനുവദിച്ച തുകയാണെന്ന് പ്രഖ്യാപിച്ച് പഞ്ചായത്ത് പ്രചരണം നടത്തിയാണ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എംപിയെയോ മറ്റ് രാഷ്ട്രീയ കക്ഷികളെയോ അറിയിക്കാതെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. കൂടാതെ ആവശ്യമായ ഒരുക്കങ്ങളില്ലാതെ അശാസ്ത്രീയമായി panayambadam ഭാഗം യുഎൽസിസി കമ്പനി നിർമ്മിച്ചതാണ് ഈ ഭാഗത്ത് അപകടങ്ങളുണ്ടാകാനുള്ള പ്രധാന കാരണം. എന്നിട്ടും അതേ കമ്പനിയെ തന്നെയാണ് സുരക്ഷാ നിർമ്മാണ പ്രവൃത്തിയും ഏൽപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ എംപി പനയമ്പാടത്തെ പ്രയാസങ്ങളും തുടർന്നുള്ള അപകടങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതിന് അതിന്റെ കാര്യപ്രാപ്തിയായ പ്രശസ്തി മനസ്സിലാക്കിക്കൊണ്ട് പാർലമെന്റിൽ അതിനുവേണ്ടി ഒച്ചപ്പാടുണ്ടാക്കി അവിടുന്ന് വേണ്ട ഫണ്ടുകൾ ഇവിടേക്ക് 1 കോടി 35 ലക്ഷം പാസ്സാക്കുകയും അത് വേണ്ട പോലെ പണിയെടുത്ത് ചെയ്ത് തീർക്കുവാനുമുള്ള സംഗതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ വ്യാജ പ്രചരണം കൊണ്ട് സംസ്ഥാന സർക്കാർ ഇറക്കിവിട്ട ഒരു പരിപാടിയാണ് ഇത്. ജനങ്ങളെ കബളിപ്പിക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവും ഇതില്ല. അവിടെ പിഞ്ചോമനകൾ മരിച്ചു കിടക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ കൂടി അതിന്റെ ഇടയിൽ പല വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് അങ്ങനെ മടങ്ങിപ്പോയ വ്യക്തികളാണ് ഈ പറയുന്ന ഈ ഇടതുപക്ഷ ഈ എന്താ പിന്തിരിപ്പന്മാർ. പക്ഷേ യുഡിഎഫ് എന്ന നിലപാടിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എംപി ഈ കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി കൊടുത്ത ഫണ്ടാണ്. അതിനെയാണ് നാളെ ആൾക്കാരുടെ ഇടയിൽ കബളിപ്പിക്കാൻ പോണത്.
ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് യുഡിഎഫ് കരിമ്പ മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം യുഡിഎഫ് ചെയർമാൻ കെ.കെ. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂസഫ് പാലക്കൽ അധ്യക്ഷനായി. V K. Shaiju, M K. Muhammad Ibrahim, C M. Naushad, C K. Muhammad Mustafa, Muhammad Nawaz എന്നിവർ സംസാരിച്ചു. എംപിയെ അറിയിക്കാതെ ഇടതുപക്ഷം നടത്തുന്ന ഉദ്ഘാടന പരിപാടി തടയുമെന്ന് congress കരിമ്പ മണ്ഡലം പ്രസിഡന്റ് സി.എം. നൌഷാദ് പറഞ്ഞു. അതേസമയം നിർമ്മാണ പ്രവൃത്തിയിൽ സംസ്ഥാന സർക്കാരിന്റെ തുകയാണെന്ന പ്രചരണത്തിൽ bjp പ്രതിഷേധമറിയിച്ചു. കേന്ദ്ര സർക്കാർ അനുവദിച്ച nationalhighway authority of ഇന്ത്യയുടെ 1 കോടി 35 ലക്ഷം രൂപയാണ് പനയമ്പാടത്തെ അപകടവളവ് പരിഹരിക്കാനായി നീക്കിവച്ചിരിക്കുന്നത്. പനയമ്പാടത്തെ അപകടവളവ് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അനുവദിച്ച തുകയുടെ പിതൃത്വം ഏറ്റെടുക്കുന്നത് സിപിഎം കളിക്കുന്ന രാഷ്ട്രീയ നാടകമാണെന്ന് bjp നേതാക്കളായ ജയപ്രകാശ് കാളിയോട്, പി ശരത്, ബി.കെ. ചന്ദ്രകുമാർ, പി.എം. ശിവദാസ് എന്നിവർ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടി കരിമ്പ panayambadam ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ച, ദേശീയപാത അതോറിറ്റി അനുവദിച്ച 1 കോടി 35 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം എന്നുള്ള രീതിയിലുള്ള ഒരു ഫ്ലക്സുമായി ഇവിടുത്തെ എംഎൽഎയും സിപിഎമ്മിന്റെ ഇടതുപക്ഷ ബുദ്ധി കേന്ദ്രങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. ദേശീയപാതയിലെ അപകട വളവ് നിവർത്തുന്നതിന് വേണ്ടി കേന്ദ്രം അടിയന്തര പ്രാധാന്യത്തോടുകൂടി അനുവദിച്ച ആ തുക തങ്ങളുടേതാണ് എന്ന ഒരു രാഷ്ട്രീയ നാടകം, രാഷ്ട്രീയ പാപ്പരത്വം പൊതുജനത്തിന്റെ മുമ്പിൽ ഇത്ര മ്ലേച്ഛമായി അവതരിപ്പിക്കുന്ന സിപിഎമ്മിന്റെ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധ കുറിപ്പാണിത്. ഇവിടെ നമ്മുടെ ദേശീയപാത അതോറിറ്റി അനുവദിച്ച ഈ തുക കേന്ദ്ര സർക്കാർ അതിന്റെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി നാല് കുട്ടികളുടെ മരണത്തിന്, അവസാനമായി നാല് കുട്ടികളുടെ മരണത്തിനിടയാക്കിയ ആ ദുരന്തത്തെ വളരെ അതീവ പ്രാധാന്യത്തോടെ കണക്കിലെടുത്തുകൊണ്ട് അനുവദിച്ച ഈ തുക ഇവിടുത്തെ നാടിന്റെ സമാധാന ജീവിതത്തിന്, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കേന്ദ്രം ദേശീയപാത അതോറിറ്റി അനുവദിച്ച തുകയാണ്. അത് തങ്ങളുടേതാണ് എന്നുള്ള രീതിയിലുള്ള പ്രചാരണവും നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ നാളെ നടത്താനിരിക്കുന്ന ഈ രാഷ്ട്രീയ നാടകവും സിപിഎമ്മിനെ സംബന്ധിച്ച് വളരെ മ്ലേച്ഛമായ ഒന്നാണ്.